ത്തോളമുള്ള ഒരു തെറ്റിദ്ധാരണയല്ല പറയുന്നത്. ഇന്നിത്തഹംതു നസീഹ ശൈബി ഫീ അദലി വശൈബു അബ്അദു ഫീ നുസ്ഹിൻ അനിത്തുഹമീ. എൻ്റെ തലയിൽ നരബാധിച്ചിട്ട് ഒന്നു നന്നാവാൻ ശ്രമിക്കാതെ ഞാൻ എൻ്റെ നരയെ തെറ്റിദ്ധരിച്ചു പോയി. ദിവസവും എന്നോട് നര പറയുന്നു, ഒന്നു നന്നാവണേ, ആഖിറത്തിലേക്ക് മടങ്ങാനുള്ള സമയമായി, ഖബറിലേക്ക് ഒരുങ്ങാനുള്ള സമയമായി, ഒന്നു നന്നാവണേ മനുഷ്യ എന്ന് എൻ്റെ ശരീരം എന്നോട് ഓരോ ദിവസവും പറയുന്നുണ്ട്. പക്ഷേ ഇന്നിത്തഹംതു, ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. നസീഹ ശൈബി ഫീ അദലി, എൻ്റെ നര എന്നോട് ഉപദേശിക്കുന്ന ഉപദേശത്തെ ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. പക്ഷേ നരയെന്ന് പറയുന്നത് എന്താണ്? അതൊരു യാഥാർത്ഥ്യമാണ്. ഇന്നിത്തഹംതു നസീഹ ശൈബി ഫീ അദലി വശൈബു അബ്അദു ഫീ നുസ്ഹിൻ അനിത്തുഹമീ. നരയുടെ ഉപദേശം തെറ്റിദ്ധരിക്കാനുള്ളതല്ല. തൻ്റെ രോമങ്ങൾ ഇങ്ങനെ നരച്ചു തുടങ്ങുമ്പോ പറയുന്ന വലിയ ഒരു ഉപദേശമുണ്ട്, നന്നാവണേ നന്നാവണേ, ഇനി നിനക്ക് ഈ ലോകത്ത് കൂടുതൽ കാലം താമസിക്കാനുള്ള സമയമില്ല. യഥാർത്ഥമായ ലോകത്തേക്ക് നിന്റെ ജീവിതം മാറ്റിവെക്കേണ്ട സമയമെടുത്തു പോയി. യഥാർത്ഥമായ വീട്ടിലേക്ക് നീ പോവേണ്ട സമയമായി. വശൈബു അബ്അദു ഫീ നുസ്ഹിൻ അനിത്തുഹമീ.